ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലെ മൂന്നാമത്തെ ബാത്റൂമാണ്. ഇവിടെ ടോട്ടൽ നാല് ബാത്റൂമാണ് വരുന്നത്. ഈ ബാത്റൂമിൽ വരുന്നത് പാരിവെയറിൻ്റെ concealed flush tank with wall hang closet, ഒരു ThermoStatic Shower Mixer, ഒരു വാഷ് ബേസിൻ, ഇത്ര ഐറ്റംസാണ് ഈ ബാത്റൂമിൽ വരുന്നത്. ബാത്റൂമിൽ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ സ്ലൈഡിങ് ഡോറാണ് ഇതിന് വരുന്നത്. ഇവിടെ വാഷ് ബേസിനിലേക്കും ഹോട്ട് വാട്ടർ വരുന്നുണ്ട്. വാഷ് ബേസിൻ ലെഫ്റ്റിലെ ഭിത്തിയിലാണ് വരുന്നത്. നിലവിൽ വാഷ് ബേസിൻ വരാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടില്ല. ബാത്റൂമിൻ്റെ ഫിനിഷിംഗ് ഫ്ലോറിൻ്റെ ഹൈറ്റ് വരുന്നത് നമ്മുടെ ഈ ബെൽറ്റിൻ്റെ ടോപ്പാണ്. അതായത് ബെഡ്റൂമിൻ്റെ ടൈൽ വർക്ക് കഴിഞ്ഞാൽ ബെഡ്റൂമും ബാത്റൂമും തമ്മിൽ അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പാരിവെയറിൻ്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ പറയാത്തത്. ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഏറ്റവും നല്ലത് ലെഡ്ജ് വോൾ കെട്ടി കൺസീൽഡ് ആക്കുന്നതാണ്. ഈ നിൽക്കുന്ന ഭിത്തിയിൽ കൺസീൽഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ നാലിഞ്ച് പൈപ്പ് കൊണ്ടുപോകാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതായത് ഈ പൈപ്പ് കൺസീൽഡ് ആക്കുന്നതിന് ബെൽറ്റ് കട്ട് ചെയ്യണം, അതുപോലെ അതിൻ്റെ അടിയിലുള്ള കരിങ്കൽ തറയൊക്കെ പൊളിക്കേണ്ടതായിട്ട് വരും. ഈ ബാത്റൂമിൽ സ്ഥലം കുറവായതുകൊണ്ടാണ് ഈ ഫ്ലഷ് ടാങ്ക് ഇങ്ങനെ കൺസീൽഡ് ആക്കിയിട്ടുള്ളത്. ഈ ഫ്ലഷ് ടാങ്ക് ഇങ്ങനെ കൺസീൽഡ് ആക്കുമ്പോൾ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ, അതായത് ഫ്ലഷ് ടാങ്കിൻ്റെ ബാക്കിൽ വല്ല ഡ്രില്ലിങ്ങോ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നീളമുള്ള ബിറ്റിട്ടിട്ടാണ് ഡ്രില്ലിങ് ചെയ്യുന്നതെങ്കിൽ ഈ ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിൽ ഹോള് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ബാത്റൂമിൽ ഷവർ ഏരിയയിൽ ഡ്രെയിൻ ഔട്ടിന് വേണ്ടി നീളം കൂടിയ ടൈപ്പ് ഫിറ്റിങ്സാണ് വെക്കുന്നത്. ഇങ്ങനെയുള്ള ഫിറ്റിങ്സിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫിറ്റിങ്സ് എടുത്തതിന് ശേഷം മാത്രം ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യുക. ഇത് പറയാനുള്ള കാരണം ഇങ്ങനെയുള്ള ഫിറ്റിങ്സ് വന്നതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ഡ്രെയിൻ ഔട്ട് പൈപ്പിൻ്റെ സൈസും അതുപോലെ ഇത് ഏത് സൈഡിലാണ് വരുന്നതെന്നുള്ള മെഷർമെൻറ്റൊക്കെ കിട്ടുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ ഫിറ്റിങ്സിന് വന്നിട്ടുള്ളത് ഒന്നര ഇഞ്ച് പൈപ്പിൻ്റെ സൈസാണ്. അപ്പം നിലവിൽ നമ്മൾ രണ്ടിഞ്ച് പൈപ്പാണ് ഇട്ട് നിർത്തേണ്ടത്. അതായത് ചെറിയൊരു പ്ലേ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടിഞ്ച് പൈപ്പ് ഇടുന്നത്. ഇത് നമുക്ക് പല സൈസിലും മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സിൻ്റെ വേസ്റ്റ് പൈപ്പ് ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ ഷവർ ഇരിക്കുന്ന ഭിത്തിയിൽ നിന്ന് പത്ത് സെൻറ്റിമീറ്റർ നീങ്ങിയിട്ടാണ് ഈ ഡ്രെയിൻ ഔട്ടിൻ്റെ ഫിറ്റിങ്സ് വെക്കേണ്ടത്. ഇവിടെ നിലവിൽ നമുക്ക് ഈ ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സ് പത്ത് സെൻറ്റിമീറ്ററിൽ വെക്കാനായിട്ട് സാധിക്കില്ല. ഒരു വരി കരിങ്കല്ല് തറ ബാത്റൂമിലേക്ക് തള്ളി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പത്ത് സെൻറ്റിമീറ്ററിൽ ഈ ഡ്രെയിൻ ഔട്ട് വെക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഈ കാണുന്ന മാർക്കാണ് ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സിൻ്റെ സെൻറ്റർ. ഈ ലെഫ്റ്റിലുള്ളതും റൈറ്റിലുള്ള മാർക്കാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. അതുപോലെ ഈ കാണുന്ന മാർക്കാണ് ഈ ഷവർ ഏരിയയുടെ എൻഡ് വരുന്നത്. അതുപോലെ അതിൻ്റെ അടിയിൽ കാണുന്ന മാർക്കാണ് ഡ്രൈ ഏരിയയുടെ ഫിനിഷിംഗ് ഫ്ലോർ. ഈ ഡ്രൈ ഏരിയയുടെ ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് ഒരു ഇഞ്ച് ഇറങ്ങിയിട്ടാണ് വെറ്റ് ഏരിയയുടെ ഫിനിഷിംഗ് ഫ്ലോർ വരുന്നത്. ഈ വെറ്റ് ഏരിയയുടെ ഫിനിഷിംഗ് ഫ്ലോറിൻ്റെ അടിഭാഗത്ത് വരുന്ന മാർക്കിങ് ഈ ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സിൻ്റെ തിക്നെസ് ആണ്. ഈ കാണുന്ന മാർക്കിങ് ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ മാർക്കിംഗ് ആണ്.
അപ്പോൾ ഈ ഫിറ്റിങ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഫിറ്റിങ്സ് നമുക്ക് ലെഫ്റ്റ് റൈറ്റ് എങ്ങനെ വേണമെങ്കിൽ തിരിച്ച് വെക്കാവുന്നതാണ്. വെറ്റേരിയയുടെ ഫിനിഷിംഗ് ഫ്ലോറിൽ ഇങ്ങനെയാണ് വരുന്നത്. ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത്രയും ഗ്യാപ്പിലാണ് ഈ ഫിറ്റിങ്സ് വരുന്നത്. ഇവിടെ കരിങ്കല്ല് കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഗ്യാപ്പ് വന്നത്. അല്ലെങ്കിൽ നമുക്ക് പത്ത് സെൻറ്റിമീറ്ററാണ് ഭിത്തിയും ഈ ഫിറ്റിങ്സും തമ്മിലുള്ള ഗ്യാപ്പ് ഇടേണ്ടത്. ഫ്ലോറിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ എല്ലാ പോയിന്റുകളും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഫ്ലോർ ട്രാപ്പ് ഇടലും അതിൻ്റെ പൈപ്പിങ്ങും അതിൻ്റെ കോൺക്രീറ്റിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിലവിൽ വാഷ് ബേസിൻ്റെ മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ ട്രാപ്പ് ഇങ്ങനെ ഇട്ട് നിർത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വാഷ് ബേസിൻ്റെ ഡ്രെയിൻ ഔട്ട് പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. നിലവിൽ ഈ ബാത്റൂമിൻ്റെ ഫ്ലോർ കോൺക്രീറ്റിങ് കഴിഞ്ഞതിന് ശേഷമാണ് വാഷ് ബേസിൻ്റെ ഡ്രെയിൻ ഔട്ട് പൈപ്പ് ഇട്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ ഒന്നരഞ്ച് പൈപ്പിൻ്റെ ലെവല് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഫോർട്ടി ഫൈവ് കറക്റ്റ് ഓഫ്സെറ്റ് ഇല്ലാത്ത രീതിയിലാണ് ഒട്ടിച്ച് വിട്ടിട്ടുള്ളത്. അതങ്ങനെ വരാനുള്ള കാരണം ഈ ഒന്നരഞ്ച് പൈപ്പിൻ്റെ ബെൻഡ് വരുന്നതിൻ്റെ അടിയിൽ വലിയൊരു കരിങ്കല്ല് കിട്ടി. അപ്പോൾ അത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. നമ്മൾ ബാത്റൂമിൽ ഫ്ലോർ ട്രാപ്പ് ഇടുമ്പോൾ ഈ മോഡൽ ഫ്ലോർ ട്രാപ്പ് ഇടുന്നതാണ് നല്ലത്. അതായത് ഇതിൽ നാലഞ്ച് പൈപ്പ് ഇറക്കിയിടാനുള്ള ഒരു ഗാഡി ഉണ്ടായിരിക്കും. അതായത് ഈ ഗാഡിയിലേക്ക് നാലഞ്ച് പൈപ്പ് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രാപ്പിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ഷട്ടർ നമുക്ക് മുകളിലേക്ക് പൊന്തിച്ച് ഊരി ബ്ലോക്ക് തീർക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇവിടുത്തെ വാട്ടർ ലൈനുകൾ എങ്ങനെയാണ് ഇട്ടിട്ടുള്ളത് നോക്കാം. ഇവിടെ മുക്കാലിഞ്ച് C P V C S D R eleven pipe ഇട്ടിട്ടാണ് പ്ലംബിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഫ്ലഷ് ടാങ്കിൻ്റെ മുകൾ ഭാഗത്താണ് ഇൻലെറ്റ് വരുന്നത്. ഈ കാണുന്നത് ഹെൽത്ത് ഫോസറ്റിൻ്റെ പോയിൻ്റാണ്. ഈ കാണുന്നത് ThermoStatic Shower മിക്സറിൻ്റെ ഹോട്ട് ആൻഡ് കോൾഡ് പോയിൻ്റാണ്. ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് ഒരു മീറ്റർ ഹൈറ്റിലാണ് ഈ പോയിന്റുകൾ കൊണ്ട് നിർത്തുന്നത്. കോൾഡ് വാട്ടർ ലൈൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് പതിനെട്ട് ഇഞ്ചിലാണ്. ഈ കട്ടിങ്ങിൻ്റെ അടിഭാഗത്തേക്കാണ് പതിനെട്ട് ഇഞ്ച് വരുന്നത്. ഇവിടെ നിന്ന് നാലിഞ്ച് ഇറങ്ങിയിട്ടാണ് ഹോട്ട് വാട്ടറിൻ്റെ ലൈൻ്റെ കട്ടിങ്ങിൻ്റെ ടോപ്പ് വരുന്നത്. നമ്മൾ ബാത്റൂമിലത്തെ വാട്ടർ ലൈനുകളുടെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എവിടെയാണ് ഇൻലെറ്റിനുള്ള ഹോൾ അടിച്ചിട്ടുള്ളത് അവിടെ നിന്നാണ് നമ്മൾ വർക്ക് തുടങ്ങേണ്ടത്. ഇവിടെ വാഷ് ബേസിൻ്റെ വേസ്റ്റ് ലൈൻ്റെ ഹൈറ്റ് വരുന്നത് അറുപത്തിരണ്ടര സെൻറ്റിമീറ്ററാണ്. അതുപോലെ വാട്ടർ ലൈൻ്റെ ഹൈറ്റ് വരുന്നത് അറുപത്തെട്ടര സെൻറ്റിമീറ്ററാണ്. ഇവിടെ എടുത്തിട്ടുള്ള വാഷ് ബേസിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ പറയുന്നത്. ബാത്റൂമിലത്തെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ നമ്മളെല്ലാ പോയിൻറ്റുകളും സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പോയിൻറ്റുകളും ലെവലിങ്ങും അതുപോലെ സിമെൻറ്റ് വെച്ച് പോയിൻറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഷവർ മിക്സറിൻ്റെ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള ഗ്യാപ്പ് വരേണ്ടത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇത് പോയിന്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കനെ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.